ഇത് നമ്മളിപ്പോൾ ഹോബിറ്റ് ഹൗസിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഈ ഷെൽഫ് നമുക്ക് ഒരു ടേബിളാക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ അതിലെ സാധനങ്ങൾ അതേപോലെ തന്നെ ഇരിക്കും. കണ്ടോ, സ്റ്റാർ ഫ്രൂട്ടാണ് ഇത്. ആദ്യത്തെ ഹാർവെസ്റ്റാണ്, ആദ്യമായിട്ട് ഉണ്ടായതാണിത്. പുളി ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. എൻ്റെ ഒരു ഡ്രീമായിരുന്നു പുഴയുടെ വക്കത്ത് ഒരു പ്ലേസ് ഉണ്ടാവണം നമുക്ക് ജീവിക്കാൻ എന്നുള്ളത്. ഇത് നമ്മുടെ ഗാദറിങ് ഏരിയ ആണ്. എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു ഖാലിദിന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ജീവിക്കാൻ പറ്റുമോ? But Khalid surprised me as well as എല്ലാവരെയും. ഒരു വാട്ടർഫോൾ ഉണ്ട്, നിങ്ങൾക്കിപ്പോൾ കേൾക്കുകയും ചെയ്യാം കാണുകയും ചെയ്യാലോ. അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഒന്ന് പതുക്കെ അവിടെ വരെ പോകാൻ പറ്റും. വാഷ് ബേസിൻ ചെയ്തേക്കുന്നത് ടീക്ക് വുഡിൽ കാർവ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. They love this place. ഇവിടെ ഇരുന്നാൽ നമുക്ക് പുഴയുടെ സൗണ്ട് കേട്ട് മണ്ണിൽ ചവിട്ടി കിളികളോട് സംസാരിച്ച് ഓരോ പൂക്കൾ വിരിയണത് നോക്കി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇതാണ് എൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസ്. ആൻഡ് then ഈ ഹാമോക്കിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴ ഒഴുകണതും കാണാം, പുഴ ഒഴുകി അങ്ങോട്ട് പോണതും കാണാം. പുസ്തകം വായിക്കണമെങ്കിൽ അങ്ങനെയാവാം, അല്ലെങ്കിൽ ഒരു ചായ കുടിച്ച് അല്ലെങ്കിൽ ഒരു ജ്യൂസ് നുണഞ്ഞ് ഇവിടെ ഇങ്ങനെ മണിക്കൂറുകളോളം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഞാൻ നീന, ഇത് ഖാലിദ്. ഞങ്ങളൊരു 32 വർഷത്തോളം UAE-യിലാണ്. ഇപ്പോഴും ഞങ്ങൾ അവിടെ തന്നെയാണ്, ഒരു സെക്കൻഡ് ഹോം പോലെ. This is happen to be the first home. ഇതൊരു സസ്റ്റൈനബിൾ ലിവിങ് സ്റ്റൈൽ ഒരു മോഡൽ പോലെയാണ് നമ്മളത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേര് Aya Natural എന്നാണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും, ആൻഡ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇത് രാജാക്കാട് ടൗണിലെ, ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ രാജാക്കാട് ടൗണിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്കായിട്ടാണ്. And it's a very serene ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വരുന്നവരെല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് പോണത്. ഒരു മാർച്ച് ആണെങ്കിലും തണുപ്പൊക്കെ ഉണ്ട് രാവിലെ, ആൻഡ് ഈവനിങ്ങും വളരെ പ്ലസൻ്റ് ആണ്. നമ്മുടെ ഫാമിലേക്കുള്ള വഴിയാണ്, പ്രൈവറ്റ് റോഡാണ്. നമ്മൾ ഈ പ്രോപ്പർട്ടി വാങ്ങിയിട്ട് ഒരു 6 years ആയി. ആൻഡ് നമുക്കൊരു സോളിറ്റ്യൂഡ് ലൈഫ് നോക്കിയിട്ടാണ് നമ്മൾ കണ്ടുപിടിച്ചതും താമസിക്കാൻ തീരുമാനിച്ചതും. താമസിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ വന്ന് അവർക്കുമൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായപ്പോൾ അവരും പറഞ്ഞു we started okay thinking of sharing and then developing it to as a farm stay. ഞങ്ങളുടെ വീടാണ്. ഇതൊരു 2 ബെഡ്റൂം കോട്ടേജ് ആണ്. ആൻഡ് റിക്ലെയിംഡ് വുഡ് കൊണ്ടും പിന്നെ മഡ് ബ്ലോക്ക് വെച്ചിട്ടാണ് ഇത് ചെയ്തത്. എൻ്റെ ഒരു ഫ്രണ്ട് പ്രവീണാണ് ഇത് ഡിസൈൻ ചെയ്ത് തന്നതും, പിന്നെ എൻ്റെ ഒരു കസിനാണ് ഇത് ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തതും. ഇത് ഓൾമോസ്റ്റ് 6 years ആയി. ഇത് ഞങ്ങളുടെ കയ്യിൽ വരുമ്പോൾ ഇതൊരു ഏലക്കാടായിരുന്നു, കംപ്ലീറ്റ് ഏലമായിരുന്നു. നമുക്ക് ഇവിടേക്കൊന്നും ഇറങ്ങാനും കൂടി പറ്റാത്ത വിധത്തിലൊരു ഏലക്കാടായിരുന്നു. കെമിക്കൽ ഫാമിംഗ് ആണെന്ന് മനസ്സിലാക്കിയ പിന്നെ നമ്മളത് കുറേശ്ശെ കുറേശ്ശെ കുറച്ചു, ഏലം കുറച്ചു. പിന്നെ നമ്മളത് ഒരുപാട് ഫ്രൂട്ട്സ് വെച്ചു. ഒരുപാട് ഓൾമോസ്റ്റ് ഒരു 50ഓളം തരം ഫ്രൂട്ട്സ് ഉണ്ട്. പക്ഷേ ഒരു കമേഴ്ഷ്യൽ ഇതിന് വേണ്ടിയിട്ടല്ല, നമുക്ക് ഒരു വെറൈറ്റി ആഡ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ്. ആൻഡ് then നമ്മുടെ ഉപയോഗത്തിനും നമ്മുടെ ഒരു ഗസ്റ്റ് വരുമ്പോൾ അവർക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് നമ്മളത് ചെയ്തേക്കുന്നത്. ഇപ്പോൾ സ്പ്രിംഗ് ആയി വരുന്നേ ഉള്ളൂ, നിറയെ പൂക്കളാണ്. അപ്പോൾ ഈ കോണ്ടൂർ നമ്മൾ നിലനിർത്തിയിട്ടാണ് എല്ലാം ചെയ്തത്. മണ്ണ് അധികം മാറ്റാതെ തന്നെ ആ നാച്ചുറൽ കോണ്ടൂർ അങ്ങനെ നിർത്തി. ഇതാണ് നമ്മുടെ ആദ്യത്തെ ജംഗ്ഷൻ.
ഇത് ഇപ്പോഴത്തെ എ ഫ്രെയിം ആണുള്ളത്. അതും ഒരു അക്കോമഡേഷൻ മോഡ്യൂളാണ്. 2 റൂം 4 പേർക്ക് താമസിക്കാൻ പറ്റും. പിന്നെ ഒരു റസ്റ്റിക് കിച്ചൺ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വുഡ് അടുപ്പും അങ്ങനത്തെയുള്ള കാര്യങ്ങളുമാണ്. പിന്നെ ഒരു പ്രോപ്പർ കിച്ചണും സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴത്തേക്കാണ് റിവറിലേക്കുള്ള വഴിയും പിന്നെ 2 അക്കോമഡേഷൻ മോഡ്യൂളും അവിടെയുണ്ട്. പുഴയുടെ സൗണ്ട് നിങ്ങൾക്ക് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ഇത് റൂഫാണ് ഹോബിറ്റ് ഹൗസിൻ്റെ. അപ്പോൾ ഇവിടെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാം. സൺബാത്തിനും നല്ലതാണ്, സ്റ്റാർ ഗേസിനും പറ്റിയ ഒരു സ്ഥലമാണത്. ആയാലും 3 തരം അക്കോമഡേഷനാണുള്ളത്. നമുക്ക് ആദ്യത്തെ ഒരു അക്കോമഡേഷൻ ഹോബിറ്റ് ഹൗസ് എന്ന് പറയും. മഡ് പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുള്ള ഒരു ഹൗസാണ്. 2 പേർക്ക് കപ്പിൾസിന് നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ ഹോബിറ്റ് ഹൗസിലെ പുറത്ത് എത്ര ചൂടായാലും നല്ല തണുപ്പാണ്. ഇവിടെ ഒരു സ്കൈ വ്യൂ ഉണ്ട്. നിങ്ങൾക്ക് ഫുൾ മൂൺ ഡേയ്സോ അല്ലെങ്കിൽ സ്റ്റാർ സ്റ്റഡഡ് നൈറ്റിലാണെങ്കിൽ നല്ല ഭംഗിയാണ്. കിടക്കൽ കിടന്ന് തന്നെ നിങ്ങൾക്ക് കാണാം. മഴയാണെങ്കിൽ പെർഫെക്റ്റ് ആണ്. You can feel the rain inside. And then if somebody wants to work from home or you can utilize this facility. This area is quite good for you. ഇതൊരു മീ ടൈം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ റിവറിലേക്ക് നോക്കിയിരിക്കാം, അല്ലെങ്കിൽ വായിക്കണമെങ്കിൽ നമുക്ക് വായിക്കാം. ഒരു നല്ല ബുക്കും ഒരു കോഫിയും കൊണ്ട് നമുക്ക് പെർഫെക്റ്റ് ഈവനിങ് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു കിച്ചണെറ്റ് ഉണ്ട്. അവിടെ കെറ്റിലും എല്ലാം സപ്ലൈ ചെയ്തിട്ടുണ്ട്. സപ്ലൈസും അവൈലബിൾ ആണ്. നിങ്ങൾക്കൊരു 3-4 ദിവസം താമസിക്കുകയാണെങ്കിൽ കോഫിയും ടീയും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. വേണമെങ്കിൽ ഒരു ചെറിയ കുക്കിംഗ് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ തന്നെ ചെയ്യാം. ആൻഡ് പിന്നെ you can comfortably sit and then 2 people can sit. ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ this the perfect സ്പോട്ടാണ്. ഇതിന് യോജിച്ച രീതിയിലാണ് നമ്മൾ വാഷ്റൂം സെറ്റ് ചെയ്തേക്കുന്നത്. എല്ലാവരും നാച്ചുറൽ ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. ഇതൊരു ടവൽ ഹോൾഡറാണ്. ഈ ഉദാഹരണത്തിന് ഈ വാഷ് ബേസിൻ ചെയ്തേക്കുന്നത് ടീക്ക് വുഡിൽ കാർവ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഒരു കപ്പിളിന് പ്രൈവറ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് നമ്മളിതിൻ്റെ സെറ്റപ്പ് ചെയ്തേക്കുന്നത്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും. ലോർഡ്സ് ഓഫ് റിങ്സ് വായിച്ചവർക്ക് അറിയാൻ പറ്റും, ഒരു ഹോബിറ്റിൻ്റെ ഹൗസ് ഒരു ബറോ ആണ്. അതിനെ ഒരു ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മളിത് കൺസ്ട്രക്ട് ചെയ്തത്. ഈ വരാന്തയാണെന്ന് വെച്ചാൽ രാവിലെ മുതൽ രാത്രി മിഡ് നൈറ്റ് വരെ നമുക്കിവിടെ കംഫർട്ടബിളായിട്ട് ഇരിക്കാം. കിളികളൊക്കെ വന്നിരിക്കും. ആൻഡ് അങ്ങനെ അതിന് നേരെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഇൻസൈഡ് വളരെ കോസി ആയിട്ട് എല്ലാ അമ്യൂണിറ്റീസോടും കൂടിയാണ് ചെയ്തേക്കുന്നത്. ഇന്നലെ രാത്രി ഡാം തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വെള്ളം ഇത് ഇനിയിപ്പോൾ ഒരു ഏപ്രിൽ അവസാനം വരെ വെള്ളം ഇത്രയും തന്നെ ഉണ്ടാവും. പിന്നെ അപ്പോഴത്തേനും മഴ തുടങ്ങിക്കോളും. ഇത് പ്രോപ്പർട്ടിയുടെ എൻഡാണ് ആക്ച്വലി. അതിൻ്റെ അറ്റത്ത് തന്നെ ഒരു വാട്ടർഫോൾ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ കേൾക്കുകയും ചെയ്യാം, കാണുകയും ചെയ്യാമല്ലോ. അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഒന്ന് പതുക്കെ അവിടെ വരെ പോകാൻ പറ്റും. അല്ലെങ്കിൽ വെള്ളം കുറവുള്ള സമയത്ത് നമുക്ക് അവിടെ പോയി കുളിക്കാനോ ടൈം സ്പെൻഡ് ചെയ്യാനോ ഒക്കെ പറ്റും. ഈ ഒരു ഏരിയ നമ്മളൊരു ആക്ടിവിറ്റി ഏരിയ ആയിട്ടാണ് ഡെവലപ്പ് ചെയ്തെടുത്തേക്കുന്നത്. ഈ റൈറ്റ് സൈഡിലൊരു യോഗ ഡെക്ക് ആവാം, അല്ലെങ്കിൽ ഗാദറിങ് ഡെക്ക് ആവാം, അല്ലെങ്കിൽ ഈവനിങ്ങിലൊരു ഫുഡ്, ഒരു ചെറിയ പാർട്ടി നടത്തണമെങ്കിൽ ചെയ്യാം. ആൻഡ് ഇവിടെയാണെങ്കിൽ ഒരു ആംഫി തിയേറ്റർ പോലെയാണ് ചെയ്തേക്കുന്നത്. എന്തെങ്കിലും വർക്ക്ഷോപ്സ് നടത്തുമ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കാം. അല്ലെങ്കിൽ വെറുതെ നൂൺ ടൈമിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിളാണ്. ഇത് ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് പോയിൻ്റാണ്. We spend early morning come over here and പിന്നെ ഒരു ചായ കുടിക്കാനായാലും വെറുതെ സ്പെൻഡ് ചെയ്യാനും വളരെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. ഇതൊരു കാൻഡിലിവർ ഡെക്കാണ്. പുഴ ഭയങ്കര അടുത്ത് കാണാൻ ചെയ്യാം. ആൻഡ് then രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയമാണെങ്കിൽ and an excellent photographic place also. ഇവിടെ ആയയിൽ വരുന്ന അധികം ഗസ്റ്റും ഒരു 3-4 ദിവസത്തേക്ക് വരുന്ന ആൾക്കാരായിരിക്കാം, പിന്നെ 2 ദിവസത്തേക്ക് വരുന്നവരുണ്ട്. കോർപ്പറേറ്റ് ക്ലയൻസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ടീം ബിൽഡിങ്ങിന് അല്ലെങ്കിൽ ഒരു ചെറിയ വർക്ക്ഷോപ്സ് നടത്താൻ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ഒരു ആംഫി തിയേറ്റർ ഉണ്ട്, ആൻഡ് then ഈ ഡെക്കും കൂടി കമ്പൈൻ ചെയ്ത് ഒരു വളരെ ഇൻഫോർമലായിട്ടും അതേസമയം very exchange of ideas share ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ ആയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ആൻഡ് then ഒരു പിസ്സ ഓവൻ ഉണ്ട്, പിന്നെ ബാർബിക്യൂ ഉണ്ട്. അപ്പോൾ ഒരു നൈറ്റിൽ നമുക്കൊരു ലൈവ് പിസ്സ ചെയ്യണം അല്ലെങ്കിൽ ബാർബിക്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇന്ന് നൈറ്റ് നമ്മളൊരു പിസ്സയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Dining area very open kind of thing ആണ്. ഒരു കബാന സ്റ്റൈലിലാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് റിവർ കാണാം. റിവറിലെ സൗണ്ട് കേട്ട് നമുക്ക് ഒരു വളരെ ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു ഭക്ഷണവും കഴിക്കാം. ഇത് നമ്മുടെ ഗ്രീൻ ഹൗസ് ആണ്. ഇവിടെ നമ്മുടെ throughout the year നമുക്ക് വെജിറ്റബിൾ ഗ്രോ ചെയ്യാൻ പറ്റും. ആൻഡ് സാലഡ്സും ബേസിക്കലി വെജിറ്റബിൾസും ആണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ആൻഡ് ഈ വശത്താണെന്ന് വെച്ചാൽ നമ്മളൊരു 50ഓളം വെറൈറ്റി ബാമ്പു വെച്ചിട്ടുണ്ട്. അതൊരു 3 ഇയേഴ്സായി ഈ ബാമ്പു ഗ്രൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ അക്കോമഡേഷൻ യൂണിറ്റ് ആണ്. ഇത് കംപ്ലീറ്റ്ലി മെയ്ഡ് ചെയ്തിരിക്കുന്ന ഒരു ലോഗ് ക്യാബിൻ കൺസെപ്റ്റ് വെച്ചിട്ടാണ്. ഇത് വട്ടവടയിൽ നിന്ന് സോഴ്സ് ചെയ്ത് യൂക്കാലിപ്റ്റസ് ലോഗ്സ് ആണ്. അങ്ങനെ കൊണ്ടുവന്ന് പ്രിസർവ് ചെയ്തിട്ട് നമ്മൾ ചെയ്തതാണ്. ഈ ബാൽക്കണിയിൽ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. ഇതൊരു വളരെ ചില്ലിങ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് ലോഗ് ക്യാബിൻ്റെ ഇൻറ്റീരിയർ ആണ്. ഇവിടെ ഒരു ഡബിൾ ബെഡ് ഉണ്ട്. ആൻഡ് then നമ്മൾ മുകളിലൊരു ലോഫ്റ്റ് ഉണ്ട്. ഇതൊരു റീട്രാക്റ്റബിൾ സ്റ്റെയർ കേസ് ആണ്. ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. They love this place. ഇതും ഒരു സസ്റ്റൈൻഡ് ആണ്. ലൈക്ക് ഇവിടെ ഒരു ചെറിയ കിച്ചണെറ്റ് ഉണ്ട്. കോഫി ടീ ഒക്കെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ അപ്പോൾ തന്നെ ചെയ്യാം. ഒരു നൂഡിൽസോ കുട്ടികൾക്ക് വേണമെങ്കിൽ ഒരു ഓംലെറ്റൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇത് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. ഇത് ഡേ ടൈമിൽ നിങ്ങൾക്കൊരു കോസി ആയിട്ട് ഇരിക്കണം, അല്ലെങ്കിൽ ഒരു റീഡ് ചെയ്യണം, ബുക്ക് വായിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു കോർണറായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊരു എ ഫ്രെയിമിൻ്റെ റൂമാണ്. ഇത് രണ്ടുപേർക്ക് കംഫർട്ടബിളായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത് പാലറ്റ് വുഡ് വെച്ചിട്ടാണ്. ആൻഡ് ഇവിടെയും ഒരു ബാൽക്കണിയിൽ നിന്ന് നല്ല വ്യൂ ആണ് റിവറിലേക്ക്. ഇന്ന് രാവിലത്തെ ഹാർവെസ്റ്റ് ആണിത്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് കുറച്ച് കുറവാണ്. കാബേജ്, കത്തിരിക്ക, എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ അത് ഗ്രോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആയാലും പപ്പായ ആയാലും ബനാന ആയാലും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. രാവിലെ ഫയർവുഡ് എല്ലാം തീ കത്തിച്ചിട്ടുണ്ടാവും. ചോറ് അല്ലെങ്കിൽ മീൻ കറിയൊക്കെ അങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള കുക്കിംഗ് ഒക്കെ നമ്മൾ ഈ അടുക്കളയിലാണ് ചെയ്തത്. അപ്പോൾ ഇത് ഒരു ഇവിടെ തന്നെ ഉണ്ടായിരുന്ന കല്ലുകൊണ്ടാണ് ഈ ഒരു റസ്റ്റിക് കിച്ചൺ ഉണ്ടാക്കിയേക്കുന്നത്. ആയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിൻ്റെ മീനിങ് എന്താ വെച്ചാൽ ബ്യൂട്ടിഫുൾ എന്നാണ് അതിൻ്റെ അർത്ഥം, അറബിക്കിലാണ്. പിന്നെ അത് മാത്രമല്ല ഒരു റിലീജിയസ് പെർസ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ ഖുറാനിൻ്റെ വേഴ്സസിനെ ആയ എന്നാണ് പറയുക. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് ആണ്, ഞങ്ങൾക്കും ഒരു എക്സ്പീരിയൻസ് ആണ്. It's a journey for us. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
We started receiving guests in this place almost, let's say, A year now. So far, having a small, let's say, facilities, it's not that large. We can accommodate limited number of people, and that has got its own charm because any guest who comes around, he has got the opportunity to be treated well with all the care, simply because they will be most probably with one or two guests around. They can share the experience and they can as well get to know a different lifestyle. Most of them, we get a feedback, an excellent feedback from them, and excellent reviews so far. And I wish that everybody comes and just enjoy the place.
ഞാനും ഖാലിദും രണ്ടുപേരും IT professionals ആയിരുന്നു. പക്ഷേ ലേറ്റർ ഓൺ ഞാനൊരു ലാൻഡ്സ്കേപ്പിംഗ് കമ്പനി തുടങ്ങി. അതെൻ്റെ പാഷനായിരുന്നു. Passion started to turn to a business. It was not so easy. <laughs> പക്ഷേ when I see any play, ഏതെങ്കിലും കാണുമ്പോൾ എനിക്കറിയാം ഇത് അതെങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ലാൻഡ്സ്കേപ്പ് എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ലാൻഡ് എങ്ങനെ ചെയ്യണം എന്നൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവും. And Khalid was so supportive on that. And then എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു ഖാലിദിന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ജീവിക്കാൻ പറ്റുമോ ഒരു. But Khalid surprised me as well as എല്ലാവരെയും. So he moved in first, and then he is the caretaker over here. You can say that. I just come and go. പക്ഷേ അദ്ദേഹം വളരെ ഹാപ്പിയാണ് ഇവിടെ ആൻഡ് കണ്ടന്റഡ് ഓവർ here.